رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറില്ലാഹ്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് സഹോദരൻ സ്വർണം ആഭരണം അതിൻ്റെയൊക്കെ സക്കാത്തിനെ കുറിച്ച് എന്നോട് ചോദിച്ചത്. ഏതാനും ദിവസങ്ങൾ കൂടി ഇഫ്താർ ചടങ്ങിൽ ചെന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ധനത്തിൻ്റെ സക്കാത്ത്, അപ്പം അദ്ദേഹത്തിന് കുറേ എമൗണ്ട് കിട്ടാനുണ്ട്, അപ്പോൾ കടം കൊടുത്തിട്ടുള്ളതാണല്ലോ, അപ്പോൾ അതിലും സക്കാത്ത് വരില്ലേ ചോദിച്ചറിയുന്നു. അതെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബന്ധമാക്കിയൊരു കർമ്മമാണല്ലോ സക്കാത്ത്. അർഹതപ്പെട്ടവർ അർഹതപ്പെട്ടവർക്ക് അത് കൊടുക്കണം. അത് സമ്പത്തിൻ്റെ സക്കാത്താണ്, പിടിച്ചു വെക്കാൻ പാടില്ല, നിർബന്ധം തന്നെയാണ്. അപ്പം അത് ചോദിച്ചറിയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ അവരൊരു ജിജ്ഞാസ, മതകർമ്മങ്ങൾ ചെയ്തിരിക്കണം, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ചിരിക്കണം എന്നൊരു ബോധോദയത്തിൽ നിന്നിട്ടാണല്ലോ ഇത്തരം അന്വേഷണങ്ങളൊക്കെ. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ, അതെ ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്നാണ് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ മുആദൻ റളിയല്ലാഹു അൻഹു, മുആദ് തങ്ങളെ ഇലൽ യമനി, യമനിലേക്ക് അയക്കുകയാണ്. ഫഖാല, എന്നിട്ട് നബി തങ്ങൾ അത് തങ്ങളോട് പറയുന്നുണ്ട്, ഉദ്ഉഹും ഇലാ ഷഹാദി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്. അങ്ങ് ജനങ്ങളെ ക്ഷണിക്കൂ, അള്ളാഹു ഏകനാണ്, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, ഈ തത്വത്തിലേക്ക് ക്ഷണിക്കുക. അങ്ങനെ ഫൈൻ അത്താഉ ദാലിക, അക്കാര്യം അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഫഅലിംഹും, പിന്നെ ജനങ്ങളോട് പറയണം, അന്നല്ലാഹ ഖദ് ഇഫ്തറള അലൈഹിം ഖംസ സലവാത്തിൻ ഫീ കുല്ലി യൗമിൻ വലൈല, എല്ലാ പകൽ രാത്രി അഞ്ച് വക്ത നിസ്കാരം അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്, ആ സന്ദേശം നൽകുക. ഫഇൻ ഹും അത്താഉ ലിദാലിക്, അതും അവർ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഫഅലിംഹും അന്നല്ലാഹ ഖദ് ഇഫ്തറള അലൈഹിം സദഖത്തൻ, പിന്നെ അവരോട് പറയേണ്ടത് സദഖ അഥവാ നിർബന്ധ ദാനം തന്നെ, ഫി അംവാലിഹിം, അവരുടെ സ്വത്തിലുള്ള ദാനത്തെക്കുറിച്ച് പറയണം. തുഖദു മിൻ അഗ്നിയാഇഹിം, അവരുടെ സമ്പന്നന്മാരിൽ നിന്ന് അത് സമാഹരിക്കണം. എന്നിട്ട് വതുറദ്ദു അലാ ഫുഖറാഇഹിം, അവരിലെ ദരിദ്ര വിഭാഗത്തിലേക്ക് അത് വിതരണം ചെയ്യണം. ഇമാം ബുഖാരിയാണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ ദാനധർമ്മങ്ങളെക്കുറിച്ച് എത്രയോ സ്ഥലങ്ങളിലാണ് ഉണർത്തുന്നത്. അത് നിർബന്ധ ദാനത്തിനാണല്ലോ സക്കാത്ത് എന്ന് പറയുന്നത്. അതല്ലാതെ സദഖ പുണ്യകർമ്മമായി മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ടിരിക്കേണ്ട ദാനധർമ്മം. മതം അതിന് പ്രോത്സാഹനം നൽകിയ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇതിനെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ മതം കാണുന്നത്, അള്ളാഹു കാണുന്നത് ദരിദ്ര വിഭാഗത്തിൻ്റെ ക്ഷേമം ഒക്കെയാണല്ലോ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടാകണം, പാവങ്ങൾക്ക് സുരക്ഷ ഉണ്ടാകണം. അത് പണക്കാരൻ അവൻ്റെ പണം പിടിച്ചു വെച്ചാൽ പറ്റില്ലല്ലോ. അപ്പോൾ സമ്പത്ത് കച്ചവടക്കാരനാകുമ്പോൾ കച്ചവടത്തിൻ്റെ കാത്ത് കണക്കാക്കി കൊടുക്കണം. ഇപ്പോൾ അതെങ്ങനെ, അതിൻ്റെ വിഹിതം, അതിൻ്റെ കണക്ക്, അത് നമ്മൾ എല്ലാവരും നമ്മുടെ പ്രദേശത്തുള്ള ഉലമാ, ഇമാമുമാർ, ഉസ്താദന്മാർ, വിവരമുള്ളവർ, അവരോടത് അന്വേഷിച്ചറിയണം. അവർ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കണം. എന്നിട്ട് വളരെ കൃത്യമായി അതിൻ്റെ കണക്കുകൾ മനസ്സിലാക്കി പാവപ്പെട്ടവർക്ക് കൊടുക്കണം. പിന്നെ സദഖ, ദാനധർമ്മം പുണ്യകർമ്മമായി ചെയ്യേണ്ടത് അതിനങ്ങനെയല്ല കണക്ക്. നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ എപ്പോഴും നാം പണമായിട്ടും ഭക്ഷണമായിട്ടും മറ്റ് രീതിയിലുള്ളൊക്കെ നമ്മൾ ചെയ്യുന്ന ഏത് കാര്യം അത് ഒരു ദാനധർമ്മം തന്നെയാണല്ലോ. ഇപ്പോൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് നമുക്ക് വായിച്ചെടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ മിൻ റജുലിൻ യഗ്രിസു ഗർസൻ, ഏതൊരാൾ ഒരു വൃക്ഷം കുഴിച്ചിട്ടു, ഔ യസ്റഉ സർഅൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൃഷി ചെയ്തു, എന്നിട്ടോ ഫയഅകുലു മിൻഹു ഇൻസാനുൻ ഔ തായിറുൻ, മനുഷ്യരോ പക്ഷിയോ അതിൽ നിന്ന് ഭക്ഷിച്ചോ, ബഹിമത്തല്ലിയോ വല്ല മൃഗവും ഭക്ഷിച്ചോ, എന്നാൽ തന്നെ ഇല്ലാ കാൻ ലഹു ബിഹി സദഖ, അത് സദഖയായി വരും, ദാനധർമ്മമായി വരും. ഇമാം മുസ്ലിം ആണ് ഇത് നിവേദനം ചെയ്യുന്നത്. അതെ, നമ്മുടെയൊക്കെ വൃക്ഷത്തൈകൾ അല്ലെങ്കിൽ ചെടികൾ, കൃഷികൾ മറ്റുള്ളവരൊക്കെ ഭക്ഷിക്കുന്നുണ്ടല്ലോ, നാം മാത്രമല്ലല്ലോ, ചിലപ്പോൾ മൃഗങ്ങളും ഭക്ഷിയൊക്കെ, അതൊക്കെ പുണ്യകർമ്മമാണ്, ദാനധർമ്മമാണെന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. മുത്തുനബി തങ്ങൾ ഇത് ജീവിതത്തിൽ അങ്ങ് ശീലിച്ച് കാണിച്ചു കൊടുത്താണല്ലോ. അതിൽ ഖദീജ ബീവിയുടെ ഒരു സന്ദേശം നോക്കുക. മുത്തുനബി തങ്ങൾക്ക് ഒരു ചില അവസ്ഥകൾ വന്നപ്പോൾ വഹിയുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഖദീജ ബീവി പറയുന്നുണ്ടല്ലോ, കല്ല മാ യുഖ്സിക അല്ലാഹു അബദാ, പ്രവാചകരെ അങ്ങയെ അല്ലാഹു വിഷമിപ്പിക്കില്ല, കാരണം ഇന്നകല തസിലു റഹിം, അങ്ങ് കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്ന വ്യക്തിത്വമാണ്. വതഹ്മിൽ കല്ല, പ്രയാസങ്ങളൊക്കെ വഹിക്കുന്നു. തക്സിബുൽ മഅദൂം, അതെ ഇല്ലാത്ത വിഭാഗങ്ങൾക്ക് അങ്ങ് നല്ല അവസ്ഥകൾ ഉണ്ടാക്കി കൊടുക്കുന്നു. വതുഖ്രിൽ ലൈഫ, വിരുന്നുകാരെയൊക്കെ സൽക്കരിക്കുന്നു. വതഈനു അലാ നവായിബിൽ ഹഖ്, സത്യത്തിന് വേണ്ടിയാണല്ലോ അങ്ങയുടെ സേവനമൊക്കെ. അതെ, നമ്മൾ ഈ ദാനധർമ്മങ്ങളോടൊപ്പം സേവന പ്രവർത്തനങ്ങളോടൊപ്പം സത്യത്തിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന് അതിൻ്റെ ദഅവത്തും അതിൻ്റെ പ്രബോധനവും സ്വന്തം ജീവിതത്തിലും കുടുംബത്തിലും അയൽവക്കത്തും നാട്ടിലുമൊക്കെ അതിൻ്റെ പ്രചാരണത്തിന് കൂടി ഈ വേള നമുക്ക് പ്രേരണ നൽകുകയാണ്. ഏതാ ഏതാനും ദിവസം കഴിഞ്ഞാൽ മഹാന്മാരായ ബദരീങ്ങൾ നാം അനുസ്മരിക്കുകയാണല്ലോ. അല്ലാ അല്ലാ, ചരിത്രത്തിൽ തുല്യമില്ലാത്ത ഒരു ധർമ്മസമരം അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്താൻ, അതായിരുന്നല്ലോ ബദൽ. അല്ല കുഴപ്പമുണ്ടാക്കാനല്ല, കലഹമുണ്ടാക്കാനല്ല, മറ്റുള്ളവരെ കൊന്നു തകർക്കാനല്ല. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലൊക്കെ അങ്ങനെയാണല്ലോ അത് കാണുന്നത്.
അതേ സമയത്ത് ആരുടെയും രക്തം വെറുതെ ചീന്താനോ മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ മതം കൂട്ടു നിൽക്കുന്നില്ലല്ലോ. അനിപ്പോ മറ്റൊരു സമുദായത്തിലെ പെട്ടവരാണെങ്കിലും അവരെയൊന്നും ദ്രോഹിക്കാൻ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ലല്ലോ. അതേ സമയത്ത് സത്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒരു ഘട്ടം വന്നപ്പോൾ ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. അപ്പോൾ പ്രവാചകന്റെ ക്ഷണമുണ്ട് അനുയായികളോട്. ആ അനുയായികൾ പറഞ്ഞൊരു മറുപടിയും നമുക്ക് പാഠമാകേണ്ടതുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയെ ഫിർഔനുമായി നേരിടാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. അങ്ങും അങ്ങയുടെ റബ്ബും പോയി യുദ്ധം ചെയ്, ഇന്നാ ഹാഹുനാ ഖാഇദൂൻ, ഞങ്ങൾക്കിപ്പോൾ സമയമില്ല, നേരമില്ല, ഞങ്ങളിവിടെ തന്നെ ഇരിക്കാൻ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തൻ്റെ അനുയായികൾ പറഞ്ഞു, പ്രവാചകരെ, ഒരിക്കലും അത്തരം ധിക്കാരപരമായ ഒരു സമീപനം ഞങ്ങളിൽ നിന്നുണ്ടാവില്ല. അങ്ങയോടൊപ്പം ഏത് ധർമ്മഭൂമിയിലേക്കും ഇറങ്ങി വരാൻ ഞങ്ങൾ ഒരുക്കമാണ്, തയ്യാറാണ്. അങ്ങനെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലീഡർഷിപ്പ്, നേതൃത്വം അംഗീകരിച്ച് ബഹുമാനത്തോടെ ആദരവോടെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ബദറിലേക്ക് നീങ്ങിയ ആ അസ്ഹാബുൽ ബദർ ഇതാ റമദാൻ പതിനഞ്ച് പതിനാറ് കഴിഞ്ഞ് പതിനേഴിക്ക് നീങ്ങുമ്പോൾ നമ്മളൊക്കെ ബദരീങ്ങളെ പ്രത്യേകം അനുസ്മരിക്കുമ്പോൾ അവരുടെ മലകൾ പറയണം, മൗലിദുകൾ പറയണം, മനാഖിബ് പറയണം. അതേ സമയത്ത് അവർ ചെയ്തൊരു ത്യാഗം, ഒരു സമർപ്പണ മനോഭാവം ഇന്നെൻ്റെ മക്കൾ നമ്മൾക്ക് പാഠമാകേണ്ടതുണ്ട്. ഏത് ഘട്ടത്തിലും ഏത് പ്രതിസന്ധി വേളകളിലും അള്ളാഹുവിൻ്റെ ദീൻ മാറ്റിവെക്കരുത്. അതിനെ നമ്മൾ രണ്ടാം നമ്പറായി കാണരുത്. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഞാൻ ഒരു ഇസ്ലാമിൻ്റെ അനുയായി എന്ന് പറയാനുള്ള ഒരു ആർജവം നമ്മൾ ഏത് സമയത്തും ഉണ്ടാകണം. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ച് ജീവിച്ച് അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുമൊക്കെ നാം ഉണ്ടാകണം എന്നതുകൂടി സാന്ദർഭികം ഈ ബദർ അനുസ്മരണ വേളയിൽ സൂചിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇതാ അള്ളാഹുവിൻ്റെ സന്ദേശമുണ്ടല്ലോ, നമ്മൾ പൂർണ്ണമായും ഇസ്ലാമിലേക്ക് വരിക, ഇസ്ലാമാകുക. അല്പസ്വല്പമല്ല, ജീവിതത്തിന് ഏതെങ്കിലും ഭാഗത്തല്ല. സമ്പത്തൊക്കെ ഉണ്ടാകും, പിന്നെ അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ മടിയാവും, അല്ലെങ്കിൽ സക്കാത്ത് മറുപോലെ കൊടുക്കില്ല, ചിലപ്പോൾ നിസ്കാരമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ നിസ്കാരം തോന്നുന്ന മാതിരിയാകും, അല്ലെങ്കിൽ നിസ്കാരമുള്ളവരാകാൻ ചിലപ്പോൾ നോമ്പ് പിടിക്കാൻ മടിയാകും. അങ്ങനെയല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുകയും അതിനോട് ബഹുമാനം പുലർത്തുകയും ദീനാണ് വലുത്, ഇസ്ലാമാണ് വലുത് എന്നുള്ളത്, അങ്ങനെ ശരിയായ ഒരു സാക്ഷാൽ മുസ്ലിമായി വിശ്വാസിയായി ഇവിടെ ജീവിക്കാൻ ബദരീങ്ങൾ നമുക്ക് മാർഗങ്ങൾ തെളിയിച്ചു തരുമ്പോൾ പൂർവികരുടെ മാതൃകകൾ പിൻപറ്റാനുള്ള ഒരു പ്രതിജ്ഞ എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇതാ വിശുദ്ധ റമദാൻ നേടിത്തന്ന നമ്മുടെ ഈ ചൈതന്യം, ആ ചൈതന്യം ജീവിതത്തിൽ നിലനിർത്തി വീണ്ടും വീണ്ടും സേവന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുക. ധനധർമ്മങ്ങളുമായി ജനങ്ങൾക്കിറങ്ങുക, പാവങ്ങളെ സഹായിക്കാനുള്ള ഒരുക്കങ്ങളുണ്ടാകുക. ഒപ്പം നാം വിശുദ്ധ ഖുർആൻ, ദിക്ർ, ദുആ, സലാത്തൊക്കെ ഇപ്പോൾ ധാരാളമായി പാരായണം ചെയ്യുകയും നിർവഹിക്കുകയും ചെയ്തല്ലോ. ഇതാ ഇനി ഉള്ള ദിവസങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കർമ്മങ്ങളിൽ കൂടുതൽ വ്യാപൃതരാകാനും ഒപ്പം റബ്ബിലേക്ക് വണക്കമുള്ള മനസ്സ് സമർപ്പിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. പടച്ചവന് നാം പൊറുക്കണേ പൊറുക്കണേ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനത് വലിയ ഇഷ്ടമാണ്. തൗബകൾ വർദ്ധിപ്പിക്കുക, തൗബയും ഇസ്തിഗ്ഫാറും ദിക്ർ ദുആ എല്ലാം വർദ്ധിപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും തമ്പുരാൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ